Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു വിരുന്ന് വെച്ചിരുന്നു. അതായത് ഞങ്ങൾ കസിന് കസിനും കസിൻ്റെ ഹസ്ബൻഡിനും പിന്നെ അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരും വെച്ചിട്ട് ചെറുതായിട്ടൊരു വിരുന്ന് ഞങ്ങൾ വീട്ടിൽ വെച്ചിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതായത് രണ്ട് ദിവസമായിട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട്. ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് കുറച്ച് ക്ലിപ്സൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. മുറ്റമൊക്കെ അടിച്ചു വാരിയതിന് ശേഷം, അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ ഇട്ടിട്ടില്ല. മുറ്റമൊക്കെ അടിച്ചു വാരിയതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം സാധാരണ പോലെ തന്നെ അടിച്ചു വാരുക, തുടക്കുക, ആ ഒരു പരിപാടി കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഞാൻ മുല്ലപ്പൂ പറിച്ചു കൊടുന്നിരുന്നു. അത് ഒരു വീഡിയോയിൽ എടുത്താണ് കേട്ടോ. പിന്നെ രാവിലത്തെ ഒരു കാര്യം ഞാൻ പിന്നെ എടുത്തിട്ടില്ല. പിന്നെ രാത്രിക്കത്തെ കാര്യമാണ് എടുത്തത്. രാത്രി താത്ത ബ്രോസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബ്രോസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണ്. ഞാനിത് ഉണ്ടാക്കുന്നതെന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ താത്താനെ കുട്ടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊരു വീഡിയോ എടുത്താണ്. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. മന്തി മന്തി പറഞ്ഞാൽ ബീഫ് മന്തിയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. നമ്മൾ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയിരുന്നു. എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് ആപ്പിള്, മുന്തിരി, പിന്നെ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് ആൾക്കാരുണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു. മിൽക്ക് മെയ്ഡൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഒച്ചപ്പാടുണ്ടാവും. താത്താൻ്റെ കുട്ടികൾ ഒച്ച ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഒച്ചപ്പാടുണ്ടത്. നിങ്ങളൊന്ന് ക്ഷമിക്കുക. അങ്ങനെ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇത് ഞങ്ങൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടോ, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മമ്മ, ഉമ്മാൻ്റെ ഉമ്മ ബിരിയാണി പൊട്ടിച്ചു. ചെമ്പ് പൊട്ടിച്ചു കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതേ സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക കേട്ടോ. കാരണം കുറേ ആൾക്കാർ കാണുന്നുണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മയോണൈസ്, അച്ചാറ്, അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉമ്മ ബീഫ് ഉണ്ടാക്കിയിരുന്നു. അടിപൊളി ബീഫായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ അമ്മോൻ പറയുന്നുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ടോ കേട്ടോ.
അപ്പോൾ അതാണ് കേട്ടോ അമ്മോന്. പിന്നെ ബ്രോസ്റ്റ് ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കാട പൊരിച്ചത്, കാട വീട്ടിലാട്ടോ ഉണ്ടാക്കിയിരുന്നത്. ഈ പൊരികളൊക്കെ വീട്ടിലാണ് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ മന്തി, ബീഫ് മന്തിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. എനിക്ക് മന്തിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് എനിക്ക് മന്തിയാണ് ഇഷ്ടം. അപ്പോൾ മന്തിയെ കുറിച്ച് വേറെ വലിയ അഭിപ്രായമൊന്നും ഞാൻ പറയാറില്ല. ഏത് മന്തിയാണെങ്കിലും ഞാൻ കഴിക്കും. കാരണം മന്തിനോടാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. ആ ഒരു റൈസ്, ഫ്രൈഡ് റൈസ് ആണെങ്കിലും എനിക്കിഷ്ടമാണ്. പിന്നെ ഇതെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ടേബിളിന്മേൽ ഒരുക്കി സെറ്റ് ചെയ്ത് വെച്ചു അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു വ്യൂ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ കുട്ടികളൊക്കെ ചാടി കളിക്കുന്ന ഒരു ചെറിയ വീഡിയോ കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണുകൾ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. ബൈ.